ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും Fidhus World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സെയിലിനായിട്ടുള്ള ഓഫർ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് പരിചയപ്പെടുത്താനാണ് കേട്ടോ. അപ്പോൾ ബിഗോണി ഉണ്ട്, പിന്നെ കലാത്തിയ, aglonima plants ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ എല്ലാം തന്നെ നല്ല വലിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. അഗ്ലോണിമേൻ്റെ ഒക്കെ ഡബിൾ ഷൂട്ട് ഉണ്ട്, സിംഗിൾ ഷൂട്ട് ഉണ്ട്. അപ്പോൾ എല്ലാ വെറൈറ്റിയും തന്നെ ഉണ്ട്. അപ്പോൾ ഏത് പ്ലാന്റാണ് വാങ്ങിക്കാൻ താല്പര്യമുള്ളത് ആ പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിലേക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഇതിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് സെയിലിനായിട്ട് വരുന്നത് ഈ പ്ലാന്റ് ആണ് കേട്ടോ. ടെൻ ക്യാരറ്റിൻ്റെ വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഡബിൾ ഷൂട്ടാണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറാണ്. പിന്നെ സിംഗിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതിന് പ്രൈസ് വരുന്നത് എഴുന്നൂറ് രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് അഗ്ലോണിമേൻ്റെ റെഡും പിങ്ക് വെറൈറ്റീസൊക്കെയാണ്. ബാർബി പിങ്ക് ഉണ്ട്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പതാണ്. പിന്നെ ബാർബി റെഡ് ഉണ്ട്, അതിനും സെയിം റേറ്റ് തന്നെയാണ്, ഇരുന്നൂറ്റമ്പതാണ് വരുന്നത്. നല്ല റെഡ് കളറാണ് കണ്ടത്. ഇതാണ് ബാർബി റെഡ് വരുന്നത്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഇതാണ് കേട്ടോ, ഗരുഡ വൈറ്റ് ആണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നസീമത്താൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഫയർ റെഡ് ആണ്. അപ്പോൾ എല്ലാം തന്നെ മദർ പ്ലാന്റ് ആണ് വരുന്നത്. പിന്നെ ഡബിൾ ഷൂട്ടും സിംഗിൾ ഷൂട്ടൊക്കെ വരുന്നുണ്ട്. ഡബിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ്. പിന്നെ സിംഗിൾ ഷൂട്ടാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഇതാണ് സെൻസ്റ്റാർ ആണ്. അപ്പോൾ ഇത് ചെറിയ പ്ലാന്റ് ഉണ്ട്, പിന്നെ ബിഗ് പ്ലാന്റ് വരുന്നുണ്ട്. അപ്പോൾ ചെറിയ പ്ലാന്റിന് പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അമ്പതാണ്. പിന്നെ വലിയതാണെങ്കിൽ അതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപതാണ്. അടുത്തതായിട്ട് ഇവിടെ നാല് വെറൈറ്റി ബിഗോണിയ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ ഒരെണ്ണത്തിന് പ്രൈസ് വരുന്നത് നൂറ്റി അറുപതാണ്.
പിന്നെ ഇവിടെ ടെൻ ക്യാരറ്റ് ഉണ്ട് കേട്ടോ. നല്ല കളറൊക്കെ വന്ന് ഈ ഒരു പ്ലാന്റ് ഉണ്ട്. പിന്നെ സിംഗിൾ ഷൂട്ടാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഇതിന് ഇരുന്നൂറ്റി അമ്പതാണ്. പിന്നെ വലിയ പ്ലാന്റും ഉണ്ട്. വലിയ പ്ലാന്റ് അത് ഡബിൾ ഷൂട്ടാണ് വരുന്നത്. അപ്പോൾ ആ പ്ലാന്റിന് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറാണ് ആദ്യം കാണിച്ചത്. അപ്പോൾ അടുത്തതായിട്ട് aglonima ൻ്റെ കുറച്ച് റെഡ് വെറൈറ്റീസ് നോക്കാം. അപ്പോൾ അതായിട്ട് വരുന്നത് ഇതാണ് ജയ്പോങ് റെഡ് നാരോയാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് ഇതാണ് സുക്സം റെഡ് ബോളാണ്. നല്ല റെഡ് കളറാണ് വരുന്നത്. ഇങ്ങനെ ലീഫൊക്കെ ഇങ്ങനെ ബോൾ പോലെ ഇരിക്കണ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. അടുത്തതായിട്ട് വരുന്നത് ഇതാണ് അഞ്ചു മാനാരോ എന്നാണ് പേര്. പിന്നെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പതാണ്. അപ്പോൾ അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നത് സീഡ്ലിംഗ് ആണ്. സുക്സം റെഡ് ബോളിൻ്റെ സീഡ്ലിംഗ് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പതാണ്. അപ്പോൾ ഇത് മെച്ചുറായി കഴിയുമ്പോൾ ഇതിൻ്റെ റെഡ് കളറാവും ലീഫ്. ഇപ്പോൾ ഗ്രീൻ കളറുണ്ട് ചെറുതായിട്ട്, അത് വലുതാവുമ്പോൾ റെഡ് കളറായിട്ട് വരും. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഇതാണ് സൂപ്പർ വൈറ്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റമ്പതാണ്. പിന്നെ വേറൊരു വൈറ്റ് aglonima ൻ്റെ റേറ്റാണിത്. ഗരുഡ വൈറ്റ് എന്നാണ് പേര്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പതാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്ന aglonima ൻ്റെ വെറൈറ്റിയാണിത്. aglonima കോബ്രയാണ്. ഇത് സിംഗിൾ ഷൂട്ടായിട്ടും ഫുൾ പോട്ടായിട്ടും അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പതും ഫുൾ പോട്ടിന് ഫോർ ഫിഫ്റ്റിയാണ് പ്രൈസ് വരുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണ ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് സ്റ്റാർ ഡസ്റ്റ് ആണ്. അപ്പോൾ ഡബിൾ ഷൂട്ടും സിംഗിൾ ഷൂട്ടും ഉണ്ട്. സിംഗിൾ ഷൂട്ടിന് പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റമ്പതും പിന്നെ ഡബിൾ ഷൂട്ടിന് വരുന്നത് മുന്നൂറ്റമ്പതാണ്.
അടുത്തതായിട്ട് വരുന്നത് ട്രൈ കളറാണ്. അപ്പോൾ ട്രൈ കളറിന് പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. പിന്നെ കലാത്തിയും സെയിലിനായിട്ടുണ്ട്. അപ്പോൾ കലാത്തിയ നയൻറ്റി തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. സിംഗിൾ ചൂട്ടും പിന്നെ ഫുൾ പോട്ടും പിന്നെ കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോംബോക്ക് പ്രൈസ് വരുന്നത് ആയിരം രൂപയാണ്, പതിനൊന്ന് കലാത്തിയ. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് കൊച്ചിൻ ബീച്ച് aglonima യാണ്. ഇത് ഇരുന്നൂറ് തൊട്ട് സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. ചെറിയ പ്ലാനിന് ഇരുന്നൂറാണ്. ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് വരെ ചെറിയ പ്ലാനിന്. പിന്നെ വലിയ പ്ലാനാണെങ്കിൽ പ്രൈസ് വരുന്നത് നാനൂറ് രൂപയാണ്. ഇത് സുക്സം റെഡ് ആണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് വൺ നയൻറ്റി ആണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് സെയിലിനായിട്ട് വരുന്നത് aglonima ൻ്റെയും പിന്നെ ബിഗോണീൻ്റെയും കലാത്തീൻ്റെയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇത് കൂടുതൽ വീഡിയോസുമായി നമുക്ക് ഇനി കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.